തൃശൂർ പൂരം അലങ്കോലമാക്കിയതിൽ ബാഹ്യ ഇടപെടലില്ല എന്ന റിപ്പോർട്ട് സ്വീകരിക്കാൻ തനിക്കാകില്ലെന്ന് സിപിഐ നേതാവും തൃശൂർ എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ വിഎസ് സുനിൽകുമാർ അല്പം മുമ്പ് പറഞ്ഞു. പൂരം അലങ്കോലമാക്കിയതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ഇടപെടലും ഗൂഢാലോചനയുമുണ്ട്. ഒരു കമ്മീഷണർ മാത്രം വിചാരിച്ചാൽ പൂരം കലക്കാൻ കഴിയില്ലെന്നും വിഎസ് സുനിൽകുമാർ.
ഈ തൃശ്ശൂർ പൂരം 2024 പൂരം ഇതിങ്ങനെ ഒരു അലങ്കോലപ്പെട്ടതിൻ്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇനി റിപ്പോർട്ട് എന്താണ് പറയുന്നതെന്ന് റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം പറയാം. ബാഹ്യ ഇടപെടലില്ല ഇല്ല എന്നുള്ള റിപ്പോർട്ട് എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന എങ്ങനെയാണ്? എനിക്കറിയാലോ അതിനകത്ത് ബാഹ്യ ഇടപെടൽ ഉണ്ടായെന്ന് എനിക്ക് അറിയുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. ആ ഇടപെടലിനെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ആ റിപ്പോർട്ട് അതില്ലെങ്കിൽ പിന്നെ ബാക്കി റിപ്പോർട്ട് അല്ലെ അന്വേഷണം വേണോ വേണ്ടെന്ന് അപ്പം തീരുമാനിക്കാം. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അതിൽ ആ റിപ്പോർട്ട് ഞാനതിൻ്റെ വിശദാംശങ്ങൾ ഒഫീഷ്യലായിട്ട് എനിക്ക് വിശ്വാസയോഗ്യമായിട്ട്, ഞാൻ നിങ്ങളെ മീഡിയകൾ വിശ്വസിക്കാണ്ട് പറയുന്നൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ പറയരുത്. ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ എന്തോ ഒന്ന് ടിവിയിൽ പറഞ്ഞിട്ട് നമ്മൾ വിശ്വസിക്കാണ്ട് പറയണതാണോ? അങ്ങനെയല്ല കാര്യം. നമ്മൾ ഒരു പൊളിറ്റിക്കൽ ഒരു നേതാവ് ആളെന്ന നിലയിൽ ആളുകൾ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ ആളുകൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസ്യത നിലനിർത്താൻ നമ്മളും കൂടി ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനെ സംബന്ധിച്ചുള്ള ആ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുമ്പോൾ പറയുമ്പോൾ അതിനൊരു സത്യസന്ധത ഉണ്ടായിരിക്കും, അതിനകത്തൊരു ഇൻറ്റഗ്രിറ്റി ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടെല്ലാം പറയുന്നത്. അല്ലാതെ ഞാനിതിനകത്ത് എനിക്ക് ഏതെങ്കിലും കാര്യം പറയാൻ മടിയായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യം പറയാൻ പേടിച്ചിട്ടോ ഒന്നും ഞാൻ പറയാണ്ടിരിക്കുന്ന ആളല്ല. പറയേണ്ട കാര്യമാണെങ്കിൽ ഞാൻ പറയേണ്ട സമയത്ത് പറയും.